പെൺകുട്ടികളുള്ള എല്ലാ മാതാപിതാക്കളും ഇത് വ്യക്തമായി കേട്ടോളാം. ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോൾ വരാറുണ്ട്, മൂത്രക്കടച്ചിലാണ്, മൂത്രമൊഴിക്കുമ്പോൾ വേദനയാണെന്ന് പറഞ്ഞിട്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ എന്താന്ന് വെച്ചാൽ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ മലദ്വാരവും മൂത്രദ്വാരവും തമ്മിൽ വളരെ അടുത്താണ് ഉണ്ടാവുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ മൂത്രദ്വാരം തന്നെ ഇവരെ ബ്ലാഡറിന്റെ വെരി നിയർ ആണ്, വളരെ അടുത്താണ്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ബ്ലാഡറിലേക്ക് Infection പാസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതാണ് ഈ മലത്തിലൂടെ വരുന്ന അല്ലെങ്കിൽ മലത്തിലുണ്ടാകുന്ന ബാക്ടീരിയാസ് ആണ് നമ്മൾ മൂത്രം പരിശോധിക്കുമ്പോൾ, മൂത്രം കൾച്ചർ ചെയ്യുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികളിലും കാണുന്നത്. നമ്മുടെ നാട്ടിൽ വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ തന്നെ ഇത്തരം മൂത്രമൊഴിക്കുന്ന ഭാഗത്തേക്ക് ഇത്തരം സംഗതികളാവാതെ വളരെ വൃത്തിയിൽ കഴുകാൻ വേണ്ടിയിട്ട് വ്യക്തമായി ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സ്കൂൾ ഗോയിങ് ഗേൾസിനാണ് ഇത് അധികം നമുക്ക് കാണുന്നത്. പിന്നെ അടുത്ത പ്രശ്നം എന്താ വെച്ചാൽ, ഈ പബ്ലിക് ടോയ്ലറ്റ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോഴും ഇതേപോലെ തന്നെ അവിടുന്നും ഇവർക്ക് Infection കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അടുത്ത പ്രശ്നം എന്താ വെച്ചാൽ, സ്കൂൾ ഗേൾസിനൊക്കെ നമ്മൾ ഈ നനഞ്ഞ യൂണിഫോംസും നനഞ്ഞ അണ്ടർ ഗാർമെന്റ്സും ഒക്കെ ഇട്ടിട്ട് സ്കൂളിൽ പോകുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അതും ഇത്തരം പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള കാരണക്കാരനാണ്. പിന്നെ അടുത്ത പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പം മോഡലായിട്ട് നല്ല ടൈറ്റ് ഡ്രസ്സുകളാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്. ഇത്തരം ടൈറ്റ് ഗാർമെന്റ്സ് ഉപയോഗിക്കുന്നതും ഇത് ഇടയ്ക്കിടയ്ക്ക് മൂത്രത്തിന് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയും കൂട്ടും. മെൻസസ് ഒക്കെ ആയിട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിലും ഇത്തരം കുട്ടികൾക്ക് ഇതൊരു പുതിയ കാര്യമാണ്, എങ്ങനെ ഇത് വൃത്തിയാക്കണം എന്ന് ഇവർക്ക് അറിയില്ല. അപ്പൊ വ്യക്തമായി അമ്മമാർ ഇവരെ പഠിപ്പിച്ച് ചെയ്യിപ്പിക്കുക തന്നെ മാർഗമുള്ളൂ. എന്നാൽ തന്നെ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും.